ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rafeek Perumbavoor. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ തരംഗമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. ഒരു കുട്ടി വന്നിന്ന് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിന്ന് കരയണു, ആട്ടിൻകുട്ടി. ഒരു കണ്ടാൽ നമുക്കറിയാം ഒരു ബോയറിൻ്റെ ഇനത്തിൽപ്പെട്ട ആടാണെന്ന് തോന്നുന്നു. നമ്മുടെ കേരളത്തിലൊന്നുമല്ല, പുറത്തെവിടെയാണ്. അപ്പോൾ ഇത് ഭയങ്കര തരംഗമായിരുന്നു. അപ്പോൾ വന്ന് നിന്ന് കരയുന്നു, ആളെ വിളിച്ചുകൊണ്ട് വന്ന് നോക്കുമ്പോൾ തള്ളയാട് പാല് കുടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആൾ അതിൻ്റെ ഓണറായിരിക്കാം. ആൾ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് അനങ്ങാതെ നിന്ന് പാല് കൊടുക്കുന്നു. അപ്പോൾ ഇത് ഒരു രസകരമായിട്ടാണ് ഇത് പല സ്ഥലത്തും വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓണറോട് കംപ്ലൈൻറ്റ് പറഞ്ഞ് അമ്മയാടിൻ്റെ അടുത്തുനിന്ന് പാല് കുടിക്കുന്ന കുട്ടി എന്നൊക്കെ പറഞ്ഞാണെന്ന്. ശരിക്കും ഇതിലൊരു ലോജിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആടുകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അവരെ കുട്ടികളെ പാല് കുടിപ്പിക്കാറില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഇൻബ്രീഡിൽ ഇറങ്ങുന്ന കുട്ടികളായിരിക്കും. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് ഒരിക്കലും തള്ളയാട് പാല് കൊടുക്കാറില്ല. അങ്ങനെ വരുമ്പോൾ കുട്ടികളെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തള്ളയാടിൻ്റെ പാല് അല്പം കറന്നെടുത്തിട്ട് ഈ കുട്ടിയുടെ ദേഹത്ത് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അതിനെ മണക്കാനായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചില ആടുകൾ സമ്മതിക്കാറുണ്ട്. ഇത് ഈ കുട്ടീനെ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് ജസ്റ്റ് ആ തള്ളയാടിൻ്റെ കഴുത്തേലൊന്ന് പിടിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് ചില ആടുകൾ അങ്ങനെയാണ്. അത് അനങ്ങാതെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചില ആടുകൾ നമ്മളൊന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി പെട്ടെന്ന് പാല് കുടിച്ചോളും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചില തള്ളയാടുകൾക്ക് അവരുടെ അകിടിൽ ഇക്കിളി കൂടുതലാണ്. അപ്പോൾ ആ ഇക്കിളി കൂടുതലുള്ള ആടുകൾ ഒരിക്കലും തള്ളയാടുകൾ കുട്ടിയാടുകളെ പാല് കുടിപ്പിക്കില്ല. പിന്നെ വേറൊരു കേസ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഇൻബ്രീഡിൽ ഇറങ്ങുന്നതോ, പിന്നെ ഈ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ കുളിപ്പിക്കുന്നുണ്ട്, മേല് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തള്ളയാടിൻ്റെ സ്മെല്ലങ്ങ്, ഈ ആടിൻ്റെ സ്മെല്ല് വ്യത്യാസം വരുമ്പോൾ തള്ളയാട് മണത്ത് നോക്കും, കുട്ടികളെ നന്നായിട്ട് മണത്ത് നോക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോഴും പിന്നീട് ഈ കുട്ടിയുടെ സ്മെല്ല് കിട്ടിയില്ലെങ്കിൽ വേറെ കുട്ടികളാണെന്ന് വിചാരിപ്പിച്ച് കുടിപ്പിക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് കാരണങ്ങൾ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ പലരും എന്നെ കംപ്ലയിൻറ്റ് പറഞ്ഞ് വിളിക്കാറുണ്ട്, തള്ളയാട് കുടിപ്പിക്കുന്നില്ല എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അങ്ങനെ വരുമ്പോൾ കേസുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് നിർത്തി ആദ്യം കുടിപ്പിക്കുക, കഴുത്തേലൊക്കെ ഒന്ന് മുറുക്കെ പിടിച്ച് നിർത്തി കുടിപ്പിക്കുക. അതുപോലെ തന്നെ ഒന്ന് അതിൻ്റെ പാല് കയ്യിലേക്ക് കറന്നെടുത്തിട്ട് അതിൻ്റെ ദേഹത്തേക്കൊന്ന് പുരട്ടി കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ മറ്റുള്ള ഈ അമ്മ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇതുപോലെയൊക്കെ കുടിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും കുട്ടികളെ അല്ലെങ്കിൽ ഇതുപോലെ പിടിച്ചു നിർത്തി കുടിപ്പിക്കുന്ന കുട്ടികളെ തീർച്ചയായിട്ടും തള്ളയാടിൻ്റെ കൂടെ ഒരിക്കലും വിടരുത്. കാരണം ഇവർ നമ്മളില്ലാതെ ഇവർ ഓടിപ്പോയി തള്ളയാടിൻ്റെ പാല് കുടിക്കാൻ നോക്കും, തള്ള പിടിച്ച് കുത്തുകയും ചെയ്യും, തള്ളയാട് കുത്തുകയും ചെയ്യും. കുട്ടികൾക്ക് ജീവൻ വരെ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ കാലൊടിയാലോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വേറെ കൂട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് മാത്രമാണ് ഇതുപോലെയുള്ള കുട്ടികളെ ഇടാമുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു അകിടിൽ മറ്റേ ഇക്കിളി കൂടുതലുള്ള തള്ളയാടുകളും കുടിപ്പിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളം കയ്യിലേക്ക് ആടിൻ്റെ കാമ്പെടുത്ത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് വെറുതെ തിരുമ്മി കൊടുക്കുക. ഒരുപാട് നേരം ആദ്യം ആട് സമ്മതിക്കില്ല, പയ്യെ പയ്യെ പിടിച്ച് നിർത്തി കൈ കൊണ്ട് രണ്ട് കൈയുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് വെറുതെ ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ മാത്രം മതി. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഇക്കിളിയൊക്കെ മാറിയിട്ട് കുഞ്ഞിനെ പാല് കുടിപ്പിച്ചോളും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കേസുകളുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതൊരു ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.